നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം നഗരസഭ ജനകീയ ആസൂത്രണ രജത ജൂബിലിയുടെ ഭാഗമായി ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച കൊത്തളം ഗസ്റ്റ് ഹൗസ് സാമൂഹ്യ വിരുദ്ധരുടെ താവളം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ഇരുപത്തിനാലിനാണ് ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ആന്റണി രാജു എം എൽ എ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. എന്നാൽ ഉദ്ഘാടനത്തിന് ശേഷം ഈ കെട്ടിടത്തിനെ ഫലപ്രദമായി ഉപയോഗിക്കാതിരിക്കുകയും അവഗണിക്കുകയും ചെയ്തതോടെ സാമൂഹ്യ വിരുദ്ധർ കടന്നുകയറി താവളമാക്കുകയായിരുന്നു. ഇവിടെ നിന്നും വിലപിടിപ്പുള്ള പലതും മോഷ്ടിക്കപ്പെട്ടിട്ടും നഗരസഭ നടപടിയൊന്നും സ്വീകരിച്ചില്ല. കോട്ടയ്ക്കകം വാർഡിൽ കൊത്തളം കോട്ടയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ കെട്ടിടത്തിന്റെ ആദ്യകാലത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും മാതൃശിശു സംരക്ഷണ കേന്ദ്രവും പ്രവർത്തിച്ചിരുന്നു. പിന്നീട് ഇവിടെ യാചക പുനരധിവാസ കേന്ദ്രം പ്രവർത്തിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനാണ് നഗരസഭ ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച് ഗസ്റ്റ് ഹൗസാക്കി മാറ്റിയത്. ഗസ്റ്റ് ഹൗസിന്റെ ഗേറ്റ് തുറന്നു കിടക്കുന്നതും ചുറ്റുമതിൽ പൂർണ്ണമായും കെട്ടിയടയ്ക്കാത്തതുമാണ് സാമൂഹ്യ വിരുദ്ധരുടെ കടന്നുകയറ്റത്തിന് കാരണം. കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിനും കെട്ടിടം ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനുമായുള്ള ആലോചനകൾ നടന്നുവരുന്നതായി fort ward councillor Janaki Ammal news ട്രൂത്തിനോട് പറഞ്ഞു.